മാന്തൾ, ചുവന്നുള്ളി, വറ്റൽമുളക്, പുളി കൂടിയിട്ടുള്ള നല്ല ഒന്നാന്തരം ചമ്മന്തി. ഇതെങ്ങനെ അരച്ചെടുക്കാൻ നോക്കാം. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ നല്ല ഒരു ചമ്മന്തിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് 5 വറ്റൽമുളക് നമ്മളൊന്ന് വറുത്തെടുക്കാം. ഉണക്കമാന്തളം കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ 5 വറ്റൽമുളക് വെളിച്ചെണ്ണയിൽ വറുത്തെടുക്കാം. അങ്ങനെ നമ്മൾ 5 വറ്റൽമുളക് വറുത്തെടുത്തു. ഇനി നമ്മൾ ആ എണ്ണയിലേക്ക് 5 ചുവന്നുള്ളി, പിന്നെ പുളിക്ക് ആവശ്യമായിട്ട് കുറച്ച് കോരിപ്പുളി, അതൊന്ന് എണ്ണയിൽ വാട്ടിയെടുക്കാം. അങ്ങനെ നമ്മൾ ചുവന്നുള്ളി പിന്നെ പുളി വറുത്തെടുത്തു. ഇനി അത് കോരി മാറ്റാം. അങ്ങനെ നമ്മൾ മുളകും ഉള്ളി പിന്നെ പുളി വറുത്തെടുത്തു. ഇനി ഒരു ഉണക്കമാന്തളം മതി, ഒരു വലിയ ഉണക്കമാന്തളമാണ്. ഉണക്കമാന്തൾ വറുത്തെടുക്കുക. ഇനി നമ്മൾ ഉണക്കമീൻ വറുത്തെടുത്തു. എന്ന് വെച്ചാൽ ഒരു ഉണക്കമീൻ എടുക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരെണ്ണത്തിൻ്റെ ആവശ്യമുള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ 5 പച്ചമുളകല്ല, രണ്ടാൾക്കുള്ള ചമ്മന്തിയാണ്. പിന്നെ ആൾക്കാർ കൂടുതലുണ്ടെന്ന് വെച്ചെങ്കിൽ നമുക്ക് എണ്ണം കൂട്ടാം. അപ്പോൾ ഞങ്ങൾക്ക് രണ്ടാൾക്കാ വേണ്ടൂ, അതുകൊണ്ടാണ്. ഒരു മീനിൻ്റെ മണം മാത്രമേ വേണ്ടൂ. കൂടുതലാകുമ്പോൾ നമുക്ക് ഇതിൻ്റെ ഉപ്പ് രസം കൂടി വരും. അപ്പോൾ അതിൽ ഉപ്പ് ചേർക്കണ്ട. അങ്ങനെ നമ്മൾ ഉണക്കമീൻ, ഉള്ളി, വറ്റൽമുളക്, പുളി ഇതൊക്കെ വറുത്ത് കോരിയെടുത്തു. ഇനി ഇത് ആദ്യം ഉണക്കമുളകും പിന്നെ ഉണക്കമാന്തളും കൂടിയിട്ട് നമുക്ക് പൊടിച്ചെടുക്കാം. എന്നിട്ട് പിന്നെ ബാക്കി ചേരുവകൾ ചേർക്കാം. പിന്നെ ആവശ്യം ഉണ്ടെങ്കിൽ മാത്രം ഉപ്പ് ചേർത്താൽ മതി. നമ്മൾ മിക്സിയുടെ ജാറെടുത്തു, അതിലേക്ക് വറ്റൽമുളക് ഇട്ട് കൊടുത്തു. പിന്നെ വറുത്ത് വെച്ചിരിക്കുന്ന ഉണക്കമീൻ പൊട്ടിച്ച് ഇട്ട് കൊടുത്തു. ഇനി നമുക്കത് അടച്ചിട്ട് പൊടി. അങ്ങനെ നമ്മൾ മുളകും പിന്നെ ഉണക്കമാന്തളും പൊടിച്ചെടുത്തു. അപ്പോൾ നോക്കുമ്പോൾ നല്ല ഉപ്പ് രസമുണ്ട്. അപ്പോൾ എന്നിട്ട് അതിന് ശേഷം നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ഉള്ളി, കോരുപ്പുളി ഇട്ടിട്ട് നമ്മൾ അരച്ചെടുക്കാം. അങ്ങനെ നമ്മളെ നല്ല രുചിയുള്ള ഉണക്കമാന്തൾ വറ്റമുളകും കൂടിയുള്ള ചമ്മന്തി. ഞാനതിങ്ങനെ ഇത് കുറച്ചല്ലേ അരച്ചിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ഞാൻ അങ്ങനെ വടിച്ചെടുത്താണ്. ഉള്ളിയും പുളിയും കൂടി ആയപ്പോൾ കൈമുട്ടി പിടിച്ചിരുന്നു. അപ്പം നമ്മളിതേ കണ്ട നല്ല ടേസ്റ്റുള്ള ചമ്മന്തി. അപ്പം നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്തു.
ചോറിനത് മാത്രം മതി. ഉപ്പൊക്കെ കറക്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. ഇതേ ചമ്മന്തി.